സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയുകയാണ്, മനോഹരമായ സ്ഥലമാണ്, നിങ്ങളൊക്കെ കണ്ടോ, എന്തൊരു ഐശ്വര്യമുള്ള സ്ഥലമാണെന്നറിയാം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് Thiruvanthapuram ത്ത് നടന്ന ഒരു സംഭവമാണ്. അതായത് മകൻ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളൊരു സംഭവമാണ് നമ്മൾ കേട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് വാർത്തകൾ കണ്ടു. അതായത് ബ്ലാക്ക് മാജിക്, സാത്താൻ സേവ, ഇങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. അപ്പോൾ എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ, അതായത് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു അമ്മയുടെ അഭിമുഖം കണ്ടപ്പോഴേ ഈ മകനെ പേടിച്ചിട്ട് അവർ ഏകദേശം തന്നെ ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് തള്ളി നീക്കുകയാണ്. ഒരാളോട് പോലും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു പിന്നെ സ്ഥലത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. തൻ്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചാലോ, ഇല്ലെങ്കിൽ എൻ്റെ മകനെ ഞാൻ എങ്ങനെ എങ്ങനെ കംപ്ലൈൻറ്റിനൊക്കെ വിട്ടുകൊടുക്കും എന്നുള്ള തരത്തിൽ, അതായത് മകൻ്റെ റൂമിൽ കയറാൻ പോലും ഈ അച്ഛനും അമ്മക്കും ഒരു തരത്തിലുള്ള പെർമിഷനും ഇല്ല. അവിടെ റൂമിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെയും പിന്നെ ഞാൻ തീർക്കും എന്നൊക്കെയാണ് ഈ മകൻ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇത്രയും ഭീഷണിപ്പെടുത്തുന്ന ഒരു മകൻ്റെ കൂടെയാണ് ഈ അച്ഛനും അമ്മയും രണ്ട് വർഷമായിട്ട് താമസിക്കുന്നത് എന്ന് കേൾക്കപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളെ നെഞ്ഞടിച്ചു പോയി എന്നുള്ളതാണ്. ഏതായാലും സംഭവിച്ചു, സംഭവം അതുപോലെ തന്നെ സംഭവിച്ചു. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ചെറുക്കൻ അച്ഛനെ അങ്ങ് പൂശി എന്നുള്ളതാണ്. അച്ഛൻ അങ്ങനെ മരിക്കുകയും ചെയ്തു. ഇപ്പം അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, ഓൻ എങ്ങനെയെങ്കിലും നിങ്ങൾ പുറത്ത് വിടാണ്ടിരിക്കണം, പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഓൻ ഞങ്ങളെ എന്നെയും കൊല്ലും, ഇല്ലെങ്കിൽ ഓൻ്റെ സഹോദരിയെയും കൊല്ലും എന്നാണ് അവന് ഇപ്പോൾ ഇപ്പോൾ അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് വർഷം മുന്നെയാണ് ഈ മകൻ ചൈനയിൽ നിന്നും വന്നത് എന്നാണ് കേൾക്കുന്നത്. അതായത് നാല് വർഷത്തോളം എം ബി ബി എസ് അവിടെ പഠിച്ചിട്ടുണ്ട്. കൊറോണ കാലത്താണ് തിരിച്ചെത്തിയത് എന്നാണ് പറയുന്നത്. ഏതായാലും അതിനുശേഷം മകൻ പറഞ്ഞു എനിക്ക് സിനിമ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് സിനിമ പഠിക്കാനായിട്ട് കൊച്ചിയിലേക്ക് അയച്ചതാണ്. മകൻ ചോദിക്കുന്ന പണം ഇവരിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. എവിടെന്നെങ്കിലും കടം വാങ്ങിച്ചിട്ടായാലും ഈ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ മകൻ ചോദിക്കുന്നത് കൊടുക്കും. അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ തന്തമാറും തള്ളമാറും ചെയ്യുന്നത്. മക്കളെ കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 എന്താ ഒരു പ്ലാവില പോലും എടുത്ത് കളയാൻ സമ്മതിക്കത്തില്ല. കാരണം എൻ്റെ മകൻ്റെ കയ്യിലില്ലേ, മകളുടെ കയ്യിൽ അവിടെ മണ്ണ് പറ്റിയാലോ എന്നുള്ള പേടി കൊണ്ട്. അപ്പം അങ്ങനെയുള്ള മക്കൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പണം ഇങ്ങനെ വാരിക്കോരി കൊടുക്കാൻ തുടങ്ങി. മകൻ ഏതായാലും കൊച്ചിയിൽ പോയിട്ട് ബ്ലാക്ക് മാജിക്, സാത്താൻ സേവ, ഇങ്ങനെയുള്ള കുറേ ടീമുകളുണ്ടല്ലോ. ഇപ്പോൾ കൊച്ചിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാത്ത സംഭവമൊന്നുമില്ല. അച്ഛനെയും അമ്മേനെയും വെച്ചിട്ട് ബാക്കിയെല്ലാം കിട്ടുന്നതാണ് പറയുന്നത്. അതായത് അത്രത്തോളം നമ്മുടെ കൊച്ചി വളർന്നു. ഒരു പത്ത് കൊല്ലവും കൂടി കഴിഞ്ഞാൽ കൊച്ചിയിലൂടെ പോകുമ്പോൾ നമ്മൾ ഭീതിയോടുകൂടി പോകേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഭാഗത്ത് സാത്താൻ സേവ, ഒരു ഭാഗത്ത് മയക്കുമരുന്ന്, ഒരു ഭാഗത്ത് A D A D M അങ്ങനെ എന്തോ പറഞ്ഞിട്ട് എം എൻ ഡി ഐ എന്തോ പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം ഇഷ്ടം പോലെയുണ്ട്, ലിവിങ് ടുഗദർ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് തന്നെ കള്ളക്കെറുപ്പം ഇഷ്ടം പോലെ അവിടെ നടക്കുന്നുണ്ട്, കളയലും പിടിക്കലും നടക്കുന്നുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു വൃത്തികെട്ട ഒരു സംസ്കാരത്തിലൂടെയാണ് നമ്മുടെ കൊച്ചി പോകുന്നത്. ആ കൊച്ചിയിലാണ് ഈ പയ്യനും ചെന്ന് എത്തിപ്പെട്ടത്. ഇഷ്ടം പോലെ പൈസയുണ്ട്. അതുകൊണ്ട് തന്നെ പയ്യൻ നേരെ പോയത് സിനിമ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സിനിമ പഠിക്കാൻ വേണ്ടിയിട്ട് നടക്കുമ്പോൾ അവനെ കുറച്ച് കൂട്ടുകാരെയൊക്കെ കിട്ടി. അങ്ങനെയാണ് അവൻ സാത്താൻ സേവ പോലെയുള്ള സംഗതികളിൽ എത്തിപ്പെടുന്നത്. അപ്പോൾ അതിനുശേഷം അവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴേ അവൻ എല്ലാവരോടും പറഞ്ഞു, എൻ്റെ റൂമിൽ എൻ്റെ അനുവാദമില്ലാതെ ഒരാൾ പോലും കയറരുത്. അത് സ്വന്തം തന്തയായാലും ശരി തള്ളയായാലും ശരി. ആ പറഞ്ഞ അന്ന് തന്നെ ഈ മകൻ എന്ന് പറയുന്ന നാറിയെ അടിച്ചിറക്കിയിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ ഇവനെതിരെ ഒരു പരാതി കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് അച്ഛൻ ജീവിച്ചിരുന്നേനെ. ആ പാവം മനുഷ്യൻ ഇതുപോലെ വെട്ടുകൊണ്ട് മരിക്കുമായിരുന്നില്ല. ഒരു മകൻ എന്ന് പറയുന്ന ഈ നാറി ചെയ്ത സംഭവമാണിത്. അപ്പൊ അന്ന് ഈ പിന്നെ ഇവരാര് പോയിട്ട് കംപ്ലൈന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവനെ പിന്നെ എന്താ വിലക്കുകയോ ഒന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നാണ് ഞാൻ പറയുള്ളൂ. ഇപ്പോഴും ഇതുപോലെ മക്കളെ പേടിച്ച് നിൽക്കുന്ന നിരവധി അച്ഛനമ്മമാരുണ്ട്. എനിക്ക് തന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചെറുക്കൻ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളമടിച്ച് വരും. ഈ തന്തയെയും തള്ളയെയും നല്ല രീതിയിൽ തെറി വിളിക്കും. പിറ്റേന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ ഇതേ തന്തയും തള്ളയും തന്നെ ഓൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ ഇസ്തിരിയിട്ട് കൊടുക്കും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഓനും പോക്കറ്റ് മണിയും കൊടുത്തിട്ട് നേരെ കോളേജിൽ വിടും. ഇങ്ങനെയുള്ള തന്തമാരുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നാളെ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ കത്തിക്കരിയാകും എന്നുള്ളതാണ്. ഇന്ന് തന്നെ, അതായത് അടക്കയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മടിയിൽ വെക്കാം, കവുങ്ങായ മടിയിൽ വെക്കാൻ പറ്റൂല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, താന്തോന്നികൾക്ക് നിങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. നല്ല മക്കളാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. താന്തോന്നിത്തരമായിട്ട് ജീവിക്കുന്ന വെള്ളമടിയും അതുപോലെ കഞ്ചാവ് വലിയും മറ്റേതിനുമാണ് കോളേജിൽ പോകുന്നുണ്ടെങ്കിൽ മക്കളായാലും ശരി, ഞാൻ പറഞ്ഞല്ലോ, മക്കളായാലും ശരി അടക്കിയിട്ട് തന്നെ വളർത്തണം. ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ ചെറ്റേന്ന് പറയണം. അതാണ് വേണ്ടത്. രണ്ട് ദിവസം ഇവനൊക്കെ തെണ്ടി നടക്കുമ്പോൾ ഇവനൊക്കെ മനസ്സിലാകും. പക്ഷേ ഈ jose എന്ന് പറയുന്ന മനുഷ്യന് തെറ്റിപ്പോയത് അവിടെയാണ്. ആ മനുഷ്യൻ അത് ചെയ്തില്ല. അത് ചെയ്യാതെ ആ മനുഷ്യൻ എന്ത് ചെയ്തു? ഇത് ആരും അറിയാതെ സംരക്ഷിച്ച് സംരക്ഷിച്ച് കൊണ്ടുപോയി എന്നുള്ളതാണ്. അതായത് എൻ്റെ മകനല്ലേ, എൻ്റെ മകനല്ലേ, അവൻ എവിടെ പോകും എന്നുള്ള ആ ഒരിത്, ആകെയുള്ളത് ഒരു ആൺതരിയല്ലേ എന്നുള്ള ആ ഒരു സെൻറ്റിമെൻറ്റ്സ്, ആ സെൻറ്റിമെൻറ്റ്സ് അവനാണെങ്കിൽ നല്ല രീതിയിൽ എടുക്കുകയും ചെയ്തു. അതായത് അവൻ നല്ലൊരു മുതലാക്കി. അതാണ് ആ ഒറ്റ മകൻ എന്നുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ് നല്ല രീതിയിൽ മുതലാക്കി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ചെറ്റത്തരങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശവും ഇത് തന്നെയാണ്. നിങ്ങൾ അടക്കേണ്ടത് അടക്കിയിട്ട് തന്നെ നിർത്തണം, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് നിങ്ങൾ കൃത്യമായിട്ട് പഴയതുപോലെയല്ല. അതായത് മക്കളെ ശാസിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ വഴക്ക് പറയാൻ കഴിയില്ല. ഇപ്പോഴെ മാതാപിതാക്കൾ പറയുന്നതാണ് മക്കളെ ശാസിക്കാൻ കഴിയില്ല. ആര് പറഞ്ഞു നിങ്ങളോട് മക്കളെ ശാസിക്കാൻ കഴിയില്ല എന്നാര് പറഞ്ഞു? ഒരുത്തനും പറയാൻ കഴിയില്ല. നമ്മളാണ് ചോറ് കൊടുക്കുന്നതെങ്കിൽ, നമ്മളാണ് അവരുടെ കാര്യം നോക്കുന്നതെങ്കിൽ മാതാപിതാക്കൾക്ക് ശാസിക്കാനും അതുപോലെ തിരുത്താനുമുള്ള അധികാരമുണ്ട്. ഇന്നത്തെ അധ്യാപകരുടെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ വിട്ട് ഈ കോളേജിൽ പഠിക്കുന്ന അധ്യാപകരുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ടുപോയിട്ട് മദ്യത്തിന് പിന്നെ വരി നിൽക്കുന്ന അധ്യാപകരൊക്കെ ഉണ്ട്. അതുപോലെ കുട്ടികളെ കൂടെ രണ്ടെണ്ണം അടിക്കുന്ന ടീമുകളും ഉണ്ട്. അതുകൊണ്ട് അധ്യാപകർ തിരുത്തുന്നോ അധ്യാപകർ നല്ലവരാണെന്നോ അധ്യാപകർ ഒരു ഭയങ്കരമായിട്ട് പിള്ളേർക്ക് വേണ്ടി മരിക്കുന്നവരാണെന്നോ ഞാൻ പറയില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പണ്ടൊക്കെ നല്ല നല്ല അധ്യാപകരുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ അധ്യാപകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂല്യവും കണക്കൂട്ടാത്ത ഒരുപാട് അധ്യാപകർ മാത്രമാണ്. എല്ലാവരെയും അടച്ചു പറയുന്നില്ല, ഒരു ശതമാനമെങ്കിലും ഇതുപോലെ കുട്ടികളുടെ കൂടെ കൂടിയിട്ട് വെള്ളമടിക്കുന്ന ടീമുണ്ട്, അതുപോലെ അവരുടെ ഹോസ്റ്റലിൽ പോയിട്ട് വെള്ളമടിക്കുന്ന ടീമുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണമാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജനറേഷൻ ഇങ്ങനെയാണ്, പണ്ടത്തേതുപോലെയല്ല. ഞങ്ങൾക്ക് ശാസിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല എന്നുള്ള ഒരു ഊളത്തരം എല്ലാ അധ്യാ എല്ലാ വിദ്യാ വിദ്യാർത്ഥികളുടെ തന്തമാറും തള്ളമാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തെ, അതായത് കുട്ടികളുടെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ്. അതാണ് നിങ്ങളൊക്കെ ഈ ജനറേഷനാണ്, നിങ്ങളൊക്കെ അനുഭവിക്കൂ അനുഭവിക്കൂ ആസ്വദിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനായിരം രൂപ കയ്യിലുള്ളാതെ ഒരു കുഞ്ഞു പോലും ഉണ്ടാവില്ല. അതുപോലെ ഡ്യൂക്ക് ഡ്യൂക്ക് ബൈക്ക് കയ്യിലില്ലാതെ ഒരു കുഞ്ഞു പോലും ഉണ്ടാവില്ല. ഒരു കോളേജ് ചെറുക്കൻ എന്തിനാണ് ഡ്യൂക്ക് ബൈക്ക്? അവന് കോളേജിൽ പോകണമെങ്കിൽ ഒരു ആക്റ്റീവ മതി. അവനോട് പറയണം, നീ അധ്വാനിച്ച് നീ ഉണ്ടാക്കണം, നീ അധ്വാനിച്ച് നീ ജോലി ചെയ്ത് നീ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി തരില്ല എന്ന് അവരോട് പറയണം. അത് പറഞ്ഞിട്ട് കേൾക്കുന്നെങ്കിൽ പോടാ സൈക്കിൾ വല്ലതും എടുത്തിട്ട് പോയിക്കോളാൻ പറയണം. അല്ലാതെ മകൻ പറയുന്നു മൂന്ന് ലക്ഷം രൂപയുടെ ബൈക്ക് വേണമെന്ന് പറയുമ്പോഴേക്ക് മൂന്ന് ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ കൊണ്ട് ഈ ബൈക്കും കൊണ്ടുപോയിട്ട് നിരവധി മാതാപിതാക്കൾ ഇപ്പോഴും കണ്ണീരോട് കൂടിയിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ താന്തോന്നിത്തരം കൊണ്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പലതരത്തിലും സ്പീഡിൽ പോയിട്ട് ബൈക്കടിച്ച് മറിഞ്ഞിട്ട് അതുപോലെ കിടപ്പിലായവർ, മരിച്ചുപോയവർ, ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഈ സാത്താൻ സേവയായാലും മറ്റേ സേവയായാലും എന്ന് പറഞ്ഞാൽ അവൻ അന്ന് തന്നെ അടിച്ചിറക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗതി ആ jose എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് വരില്ലായിരുന്നു. ആ മനുഷ്യന് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അയാൾ തന്നെയാണ്. ഇപ്പോഴാ അമ്മ, ആ അമ്മക്കൊന്നും യാതൊരു ഇതുമില്ല. ആ അമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നെ രക്ഷിക്കണമെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ അവരുടെ ഭയം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവർക്ക് മകനോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ സെന്റിമെന്റ്സും ഇല്ല എന്നുള്ളതാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മലയാള സിനിമാ ലോകവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി അടക്കമുള്ള നഗരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള സാത്താൻ സേവയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ബ്ലാക്ക് മാജിക് ഇങ്ങനെയുള്ള സംഭവം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഒരാൾക്ക് പോലും ഇതൊന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ രഹസ്യ റൂമിൽ നടത്തുന്ന ഒരു സംഭവം മാത്രമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ ഫ്ലാറ്റിനൊക്കെ തന്നെ പത്തും ഇരുപതും ഇരുപത്തഞ്ചും നിലയാണ്. ഈ നിലയിലൊന്നും പോയിട്ട് ഒരാൾക്ക് പോലും ഇതൊന്നും ചെക്ക് ചെയ്യാൻ പറ്റൂല. അതായത് ആർക്കെങ്കിലും പോയിട്ട് ഇരുപത്തൊന്നാം നിലയിൽ പോയിട്ട് അവിടെ എന്താ നടക്കുന്നത് ഇങ്ങനെ നോക്കാൻ പറ്റുമോ? ഒരിക്കലും നോക്കാൻ പറ്റൂല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലാറ്റുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, എന്ത് അനാശാസ്യമാണ് നടക്കുന്നത്, അവിടെ കുറേ ആൾക്കാർ പോകുന്നുണ്ടല്ലോ, ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാകും. ഇവിടെ ഈ പിന്നെ കൊച്ചിയിൽ ഒരുപാട് ഈ അപ്പാർട്ട്മെന്റുകളുണ്ട്. അവിടെയൊക്കെ ശരിക്കും നിയമ നിയമപരമായിട്ടാണോ ആൾക്കാർ താമസിക്കുന്നത് എന്ന് പോലും നമുക്ക് സംശയമാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞു തരാം. അതായത് ഈ മരട് എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്നാല് ഫ്ലാറ്റ് പൊളിച്ചു കളഞ്ഞിട്ടില്ലേ? ഈ ഫ്ലാറ്റ് പൊളിച്ചു കളഞ്ഞപ്പോൾ അവിടെ രേഖയില്ലാതെ കുറെ ഫ്ലാറ്റ് പോലും ആരാണ് ആള് എന്ന് പോലും അറിയില്ല. അതുപോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഫ്ലാറ്റിന്റെ ഉടമസ്ഥനെ പോലും അറിയില്ല. അപ്പൊ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വല്ല ബ്ലാക്ക് മാജിക് ടീമുമായിരിക്കും. അപ്പൊ പിടിക്കണ്ട എന്ന് കരുതിയിട്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ രേഖകളും കൊണ്ട് മുങ്ങി ഓടിയതായിരിക്കും ചിലപ്പോഴേ. അപ്പൊ ഇതാണ് നമ്മുടെ കൊച്ചിയിലേക്ക് നടക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ വളരെ സൂക്ഷിക്കണം നിങ്ങളെ മക്കളെ. നിങ്ങൾ ഇവിടുന്ന് പിന്നെന്താ പറയേണ്ടത്, ചെല്ലിനും ചെലവിനും കൊടുത്തിട്ട് വിടുമ്പോഴേ നിങ്ങളുടെ കൺട്രോളിലാണോ നിങ്ങളുടെ മക്കൾ എന്ന് നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കൊച്ചിയിലാണ് മകൻ പഠിക്കുന്നത്, ഇല്ലെങ്കിൽ ബാംഗ്ലൂരാണ് മകൻ പഠിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവനറിയാതെ ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും അവിടെ പോകണം. അവൻ എവിടെയാണ് എന്താണ് ചെയ്യുന്നത് എന്ന് കണ്ടുപിടിക്കണം. ഇത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെന്ന് പറഞ്ഞാൽ കൈവിട്ടു പോകും. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിലൊന്നും അത് നടക്കൂല, എൻ്റെ മകനും മകനൊന്നും അതുപോലെയല്ല, എൻ്റെ മകനൊക്കെ ഞാൻ വരച്ചേനെ അപ്പുറത്ത് കടക്കൂല എന്നൊക്കെ പറയുന്ന അച്ഛനമ്മമാരോടാണ് പറയുന്നത്. അങ്ങനെയുള്ള മക്കളെ വളരെയധികം സൂക്ഷിക്കണം. കാരണം അവരുടെ ഉള്ളിലൊരു കള്ളത്തരമുണ്ടാകും. നിങ്ങളുടെ അടുത്ത് നല്ല രീതിയിൽ പെരുമാറും, പക്ഷേ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കള്ളത്തരം ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതെന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും ആദ്യ കയറാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല. അതായത് ഞാനൊരു ഹിന്റ് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആലോ നിങ്ങൾ വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ആ jose എന്ന് പറയുന്ന ആ ഒരു അച്ഛൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ആ അമ്മയുടെ അവസ്ഥ, അമ്മയ്ക്ക് ഇന്നെന്ന് പറഞ്ഞാൽ ആ മകൻ വരുന്നത് പേടിയാണ്. അതൊരവസ്ഥ ഒരാൾക്കും ഉണ്ടാകരുത്. അവരാരോടെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ ഈ രണ്ട് വർഷം കൊണ്ട് അവന് നല്ല രണ്ട് ചുട്ട അടിയെങ്കിലും വെച്ച് കൊടുത്താലെങ്കിലും അവൻ നന്നായേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഈ വീഡിയോ ലേറ്റാക്കിയത് ഇതിനെ പറ്റിയിട്ട് കുറച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. നന്ദി, നമസ്കാരം.